السلام عليكم ورحمة الله وبركاته. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. ഈമാന്റെ ഭാഗമാണ് Swaheeh ബുഖാരിയിൽ നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്നത്. ഈമാൻ പൂർണ്ണമാവണമെങ്കിൽ യഥാർത്ഥ വിശ്വാസമുള്ളതോടുകൂടി ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നത് അനിഷേധ്യമായി അറിയപ്പെടതൊക്കെ സംശയലേശമന്യേ വിശ്വാസത്തോടുകൂടി അത് പ്രവർത്തനങ്ങളിലും വാക്കുകളിലും കൊണ്ടുവരിക എന്നതാണ് ഈമാനിന്റെ ആകത്തുക. അതോടുകൂടി ഈമാൻ യസീദു യൻഖുസു, അത് കൂടും ചെയ്യും കുറയും ചെയ്യും. ഇതാണ് മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹുവിന്റെ വീക്ഷണവും അവരുടെ പക്ഷവും അതാണ്. എന്നാൽ ആ വിഷയത്തിൽ അഭിപ്രായവ്യത്യാസമുള്ള ആളുകളുണ്ട്. ഈമാൻ ഇങ്ങനെ കൂടുമൊന്നുമില്ല, അത് ഒരു പ്രാവശ്യം ഉണ്ടെങ്കിൽ പിന്നെ ഉള്ളത് തന്നെയാണ്, അങ്ങനെ കൂടുക കുറയുക എന്നൊന്നുമില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. അതിനെതിരാണ് ഇമാം ബുഖാരി റഹിമഹുല്ലാ. ഈമാൻ കൂടും ചെയ്യും കുറയും ചെയ്യും എന്നാണ് അവരുടെ അഭിപ്രായം. അതിന് സഹായകമായ ഒരുപാട് ആയത്തുകളാണ് അവർക്ക് ഈ കിതാബിന്റെ ഔദ്യോഗികമായി ഹദീസുകൾ കൊടുക്കണതിന് മുന്നേ കൊടുത്തത്. ഒരുപാട് ആയത്തുകളാണ്. നമ്മൾ ആയത്തുകളൊക്കെ കുറെ പറഞ്ഞു. ഇനി ഈമാന് കൂടും കുറയും എന്നതിന് തെളിവായി അവർ ഒരു ഹദീസ് ഉദ്ധരിക്കുക. അൽ ഹുബ്ബു ഫില്ലാ വൽ ബുഗ്ളു ഫില്ലാ. സ്വഹീഹ് ഹദീസാണ്. അൽ ഹുബ്ബു ഫില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിലാണ് ഇഷ്ടം. വൽ ബുഗ്ളു ഫില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിലാണ് രോഷവും. അപ്പൊ അവരതിൽ നിന്ന് തെളിവെടുക്കുന്നത് ഇഷ്ടം എന്ന് പറഞ്ഞാൽ സ്നേഹം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരുപോലെ അല്ലല്ലോ. സ്നേഹം ഇങ്ങനെ കൂടും കുറയും ചെയ്യും. അപ്പൊ കൂടുന്നതനുസരിച്ചുകൊണ്ട് ഈമാൻ കൂടും, കുറയുന്നതനുസരിച്ചുകൊണ്ട് ഈമാൻ കുറയും. ഇതും അവര് ഈമാൻ കൂടും കുറയും എന്നതിന് തെളിവായിട്ട് രേഖപ്പെടുത്തിയതാണ്. എപ്പോഴും തീവ്രാനുരാഗം ഉണ്ടാവില്ലല്ലോ, അനുരാഗം ചിലപ്പോ ഇങ്ങനെ മൂർച്ഛിക്കും. അപ്പൊ അതിനനുസരിച്ചുകൊണ്ട് ഈമാൻ പതച്ചു പൊന്തും. അള്ളാഹിന്റെ മാർഗത്തിലാണെങ്കിൽ സ്നേഹം ചിലപ്പോൾ വളരെ താഴെയായിരിക്കും, അപ്പൊ ഈമാൻ വളരെ താഴെയായിരിക്കും. അതുപോലെ തന്നെയാണ് ദേഷ്യം. ദേഷ്യം മനുഷ്യനില്ല എന്നൊന്നും പറയണ്ട. ഞാനൊരിക്കലും ഒരു സദസ്സിൽ പങ്കെടുത്തപ്പോ വലിയൊരു മഹാന്റെ അനുസ്മരണ സമ്മേളനം. അപ്പോ അദ്ദേഹത്തിനോട് വളരെ അടുത്ത ചില ആളുകൾ ഇങ്ങനെ പ്രസംഗത്തിൽ, എന്റെ മുഖ്യ പ്രസംഗമാണ്, അതിലിങ്ങനെ പറയുന്നുണ്ട്, നമ്മളെ ഉസ്താദ് എന്ന് പറഞ്ഞാൽ ദേഷ്യം എന്നത് അവരുടെ അജണ്ടയിലേ ഇല്ല, അവർക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത, ഉറുമ്പിനെ നോവിച്ചിട്ടുണ്ടാവില്ല, ഒക്കെ ശരിയാണ്, പക്ഷെ ഈ ദേഷ്യം തീരെ ഇല്ല എന്നുള്ളത് മാത്രമൊന്നുമല്ല. ഒരു മനുഷ്യ ജീവിതത്തിന്റെ സമ്പൂർത്തീകരണത്തിന് ദേഷ്യം ഉണ്ടാവും, സ്നേഹം ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. ഏറ്റവും വലിയ സ്നേഹമുള്ള ആളല്ലേ. പിന്നെ മനുഷ്യന്മാർക്ക് അള്ളാന്റെ റസൂലിന് വരെ അലിവും സ്നേഹവും കാരുണ്യമൊക്കെ കിട്ടിയത് സ്വന്തമല്ലല്ലോ, അള്ള കൊടുത്തതല്ലേ. അത് അള്ളാന്റെ കയ്യിൽ നിന്ന് ചെറിയൊരു ഭാഗല്ലേ.
ആ ഏറ്റവും സ്നേഹവും കാരുണ്യവും അലിവുമുള്ള കൃപയുള്ള അള്ളാഹ് മനുഷ്യനെ ശിക്ഷിക്കണില്ലേ നരകത്തിലിട്ടിട്ട്?
ആ ഏറ്റവും സ്നേഹവും കാരുണ്യവും അലിവുമുള്ള കൃപയുള്ള അള്ളാഹ് മനുഷ്യനെ ശിക്ഷിക്കണില്ലേ നരകത്തിലിട്ടിട്ട്?
അതെന്താ സ്നേഹം കൊണ്ടാ?
അതെന്താ സ്നേഹം കൊണ്ടാ?
ഇതെന്താ പലരും മനസ്സിലാക്കാത്തത് എനിക്കറിയില്ല.
ഇതെന്താ പലരും മനസ്സിലാക്കാത്തത് എനിക്കറിയില്ല.
ഈ ക്രിസ്ത്യാനികൾ പറയും പോലെ കോപ്പി അടിച്ച് പറയാ.
ക്രിസ്ത്യാനികൾ പറയും പോലെ കോപ്പി അടിച്ച് പറയാ.
അതാണ് അള്ള സ്നേഹമാണ്, സ്നേഹനിധിയാണ്, കാരുണ്യമാണ്, കാരുണ്യത്തിന് മേൽ കാരുണ്യാണ്, ഒരു തർക്കമില്ല.
അള്ള സ്നേഹമാണ്, സ്നേഹനിധിയാണ്, കാരുണ്യമാണ്, കാരുണ്യത്തിന് മേൽ കാരുണ്യാണ്, ഒരു തർക്കമില്ല.
പക്ഷെ അള്ളാഹ്ക്ക് ദേഷ്യമുണ്ടല്ലോ.
പക്ഷെ അള്ളാഹ്ക്ക് ദേഷ്യമുണ്ടല്ലോ.
അള്ളാന്റെ ദേഷ്യത്തിന്റെ കേന്ദ്രമാണ് നരകം, റഹ്മത്തിന്റെ മഹബത്തിന്റെ കേന്ദ്രമാണ് സ്വർഗം.
അള്ളാന്റെ ദേഷ്യത്തിന്റെ കേന്ദ്രമാണ് നരകം, റഹ്മത്തിന്റെ മഹബത്തിന്റെ കേന്ദ്രമാണ് സ്വർഗം.
ഇത് രണ്ടും അള്ളാന്റെ അല്ലേ?
ഇത് രണ്ടും അള്ളാന്റെ അല്ലേ?
അപ്പൊ അള്ളാന്റെ ഒരു ഖലീഫ, ആ ഖലീഫക്ക് ഇത് രണ്ടും വേണ്ടേ?
അപ്പൊ അള്ളാന്റെ ഒരു ഖലീഫ, ആ ഖലീഫക്ക് ഇത് രണ്ടും വേണ്ടേ?
രണ്ടും ഉണ്ടാകുമ്പോഴല്ലേ ഖലീഫ ആവുള്ളൂ.
രണ്ടും ഉണ്ടാകുമ്പോഴല്ലേ ഖലീഫയാവുള്ളൂ.
അല്ലാതെ വലത് കവിളടിച്ചാൽ ഇടത് കാണിച്ചു കൊടുക്കുക, ഇടതിനടിച്ചാൽ വലത് കാണിച്ചു കൊടുക്കുക.
അല്ലാതെ വലത് കവിളടിച്ചാൽ ഇടത് കാണിച്ചു കൊടുക്കുക, ഇടതിനടിച്ചാൽ വലത് കാണിച്ചു കൊടുക്കുക.
ഇതൊക്കെ ഒരു ഭരണാധികാരി ചെയ്താൽ നാടിന്റെ അവസ്ഥ എന്തായി പോകും?
ഇതൊക്കെ ഒരു ഭരണാധികാരി ചെയ്താൽ നാടിന്റെ അവസ്ഥ എന്തായി പോകും?
അല്ല, ഒരു ഭരണാധികാരി നീതി നടപ്പിലാക്കേണ്ട ആളല്ലേ?
അല്ല, ഒരു ഭരണാധികാരി നീതി നടപ്പിലാക്കേണ്ട ആളല്ലേ?
ആ മുമ്പരോട് ഒരാൾ വന്നിട്ട് പരാതി പറയാണ്, എന്റെ അയൽവാസിനെ ചവിട്ടിലടിച്ചിക്കണത്, ചവിടടക്കം പോയിക്കണം, ആ ഇടത്തേം കൂടി കാണിച്ചു കൊടുത്താലെന്ന് അറിയില്ല.
മുമ്പിനോട് ഒരാൾ വന്നിട്ട് പരാതി പറയാണ്, എന്റെ അയൽവാസിനെ ഇടത്തേം കൂടി കാണിച്ചു കൊടുത്താലെന്ന് അറിയില്ല.
അവിടെ നടപടി വേണ്ടേ?
നടപടി വേണ്ടേ?
നടപടിക്ക് ഒരു രോഷപ്രകടനം വേണ്ടേ?
നടപടിക്ക് ഒരു രോഷപ്രകടനം വേണ്ടേ?
അപ്പൊ അത് രണ്ടുണ്ട്.
അപ്പൊ അത് രണ്ടുണ്ട്.
അൽ ഹുബ്ബു ഫില്ലാ വൽ ബുഗ്ളു ഫില്ലാ. ഇത് ഹദീസാണ്. ഇത് മറന്നുകൊണ്ട് ആരും അത് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
ഹദീസാണ്. ഇത് മറന്നുകൊണ്ട് ആരും അത് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
ബുഗ്ളുണ്ടാവും.
ബുഗ്ളുണ്ടാവും.
ലോകത്തെ ഏറ്റവും വലിയ സ്നേഹത്തിന്റെ പ്രതീകമാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
ലോകത്തെ ഏറ്റവും വലിയ സ്നേഹത്തിന്റെ പ്രതീകമാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
ക്ഷമയുടെ അലിവിന്റെ ഒക്കെ ആളാണ്.
ക്ഷമയുടെ അലിവിന്റെ ഒക്കെ ആളാണ്.
പക്ഷെ ദേഷ്യം ഉണ്ടായിട്ടില്ല.
പക്ഷെ ദേഷ്യം ഉണ്ടായിട്ടില്ല.
അശിദ്ദാഉ അലൽ കുഫാർ റുഹമാഉ ബൈനഹും.
അശിദ്ദാഉ അലൽ കുഫാർ റുഹമാഉ ബൈനഹും.
ഇത് രണ്ടും വേണ്ടേ?
രണ്ടും വേണ്ടേ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പറഞ്ഞാലും കേൾക്കാത്ത ധിക്കാരികളും സ്വേച്ഛാധിപതികളായ അഹങ്കാരികളായ മർക്കട മുഷ്ടികളോട് സമരം ചെയ്യേണ്ടി വന്നിട്ടില്ലേ?
സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പറഞ്ഞാലും കേൾക്കാത്ത ധിക്കാരികളും സ്വേച്ഛാധിപതികളായ അഹങ്കാരികളായ മർക്കട മുഷ്ടികളോട് സമരം ചെയ്യേണ്ടി വന്നിട്ടില്ലേ?
ആ സമരം ചെയ്ത സ്നേഹം കൊണ്ടാ?
ആ സമരം ചെയ്ത സ്നേഹം കൊണ്ടാ?
ഓ, സ്നേഹത്തിന്റെ ഊക്കൊണ്ട് വാളെടുത്ത് വീശിനോ?
ഓ, സ്നേഹത്തിന്റെ ഊക്കൊണ്ട് വാളെടുത്ത് വീശിനോ?
അങ്ങനെ പറയാൻ പറ്റും?
അങ്ങനെ പറയാൻ പറ്റും?
പണ്ടാരോ പറഞ്ഞാൽ മുപ്പർക്ക് ഭയങ്കര ധൈര്യമാണ്, ധൈര്യത്തിന്റെ ഊക്കൊണ്ട് തുണി കയറ്റി പിടിച്ചിട്ട് ഓടിയെന്ന് പറഞ്ഞില്ലേ?
പണ്ടാരോ പറഞ്ഞ ഭയങ്കര ധൈര്യമാണ്, ധൈര്യത്തിന്റെ ഊക്കൊണ്ട് തുണി പിടിച്ചിട്ട് ഓടിയെന്ന് പറഞ്ഞു.
ധൈര്യത്തിന്റെ ഊക്കൊണ്ട് ഓടല, സ്നേഹത്തിന്റെ ഊക്കൊണ്ട് വാള് വീശല.
ധൈര്യത്തിന്റെ ഊക്കൊണ്ട് ഓടല, സ്നേഹത്തിന്റെ ഊക്കൊണ്ട് വാള് വീശല.
അപ്പൊ രണ്ടുണ്ടാവും, അത് രണ്ടുണ്ടാവും.
അപ്പൊ രണ്ടുണ്ടാവും, അത് രണ്ടുണ്ടാവും.
അതൊരു മനുഷ്യന്റെ പൂർത്തീകരണമാണ്, വ്യക്തിത്വത്തിന്റെ പൂർത്തീകരണത്തിൽ രണ്ടുണ്ടാവും.
അതൊരു മനുഷ്യന്റെ പൂർത്തീകരണമാണ്. വ്യക്തിത്വത്തിന്റെ പൂർത്തീകരണത്തിൽ രണ്ടുണ്ടാവും.
കാരണം ഈ ലോകം എന്ന് പറഞ്ഞാൽ രോഷപ്രകടനം നടത്തേണ്ട ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന ലോകമാണ്.
ഈ ലോകം എന്ന് പറഞ്ഞാൽ രോഷപ്രകടനം നടത്തേണ്ട ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന ലോകമാണ്.
അവിടെ രോഷപ്രകടനം തന്നെ ഉണ്ടാവും.
അവിടെ രോഷപ്രകടനം തന്നെ ഉണ്ടാവും.
അത് മൂപ്പര് മോശപ്പെട്ട ആളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതുണ്ടാവും.
മോശപ്പെട്ട ആളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതുണ്ടാവും.
രോഷപ്രകടന സ്ഥലത്ത് രോഷം ഉണ്ടാവുന്നയും, സ്നേഹത്തിന്റെ സ്ഥലത്ത് സ്നേഹം ഉണ്ടാവും.
രോഷപ്രകടന സ്ഥലത്ത് രോഷം ഉണ്ടാവുന്നേയും സ്നേഹത്തിന്റെ സ്ഥലത്ത് സ്നേഹം ഉണ്ടാവും.
ഇത് രണ്ടിന്റെയും പേരാണ് അൽ ഹുബ്ബു ഫില്ലാ വൽ ബുഗ്ളു ഫില്ലാ.
ഇത് രണ്ടിന്റെയും പേരാണ് അൽ ഹുബ്ബു ഫില്ലാ.
ഇത് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി കൊണ്ടുവന്ന് ചരിത്രം പറയാനില്ല.
ഇത് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി കൊണ്ടുവന്ന ചരിത്രം പറയാനില്ല.
ഈമാൻ കൂടും കുറയും എന്നതിന് ഈ ഹദീത്ത് തെളിവാണ്.
ഈമാൻ കൂടും കുറയും എന്നതിന് ഹദീസ് തെളിവാണ്.
കാരണം സ്നേഹം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരേ രീതിയിലാവില്ല.
കാരണം സ്നേഹം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരേ രീതിയിലാവില്ല.
അത് ചിലപ്പോൾ ഉയരും, അപ്പൊ ഈമാൻ ഉയരും, ചിലപ്പം കുറയും, ഈമാൻ കുറയും.
അത് ചിലപ്പോൾ ഉയരും, ഈമാൻ ഉയരും, ചിലപ്പം കുറയും, ഈമാൻ കുറയും.
ഈ മാസം ഏതാ മാസം?
ഈ മാസം ഏതാ മാസം?
ജുമാദുൽ ഉഖർ അല്ലേ?
ജുമാദുൽ ഉഖർ അല്ലേ?
ഈ മാസത്തിലാണ് വഫാത്തായത് സയ്യിദുൽ ഔലിയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
ഈ മാസത്തിലാണ് വഫാത്തായത് സയ്യിദുൽ ഔലിയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
എന്താണ് അവരുടെ ഈമാൻ ഇത്ര കൂടുതൽ കനുണ്ടാകാൻ കാരണം?
എന്താണ് അവരുടെ ഈമാൻ ഇത്ര കൂടുതൽ കനമുണ്ടാകാൻ കാരണം?
അള്ളാഹിനോടും റസൂലിനോടും അതിയായ സ്നേഹമായിരുന്നു.
അള്ളാഹിനോടും റസൂലിനോടും അതിയായ സ്നേഹമായിരുന്നു.
അതിനെ കവച്ചു വെച്ചുകൊണ്ട് പിന്നെ സ്നേഹിക്കാൻ ഒരാൾക്കും കഴിഞ്ഞിട്ടില്ല.
അതിനെ കവച്ചു വെച്ചുകൊണ്ട് പിന്നെ സ്നേഹിക്കാൻ ഒരാൾക്കും കഴിഞ്ഞിട്ടില്ല.
അതുകൊണ്ടാണ്
അതുകൊണ്ടാണ്
സിദ്ദീഖ് എന്നവർക്ക് അള്ളി റസൂലും
സിദ്ദീഖ് എന്നവർക്ക് അള്ളി റസൂലും
അത് കഴിഞ്ഞിട്ടേ സ്വന്തം ശരീരം പോലെ ഉള്ളുന്നു.
അത് കഴിഞ്ഞിട്ട് സ്വന്തം ശരീരം പോലുള്ളൂ.
അത് എല്ലാവരേക്കാളും ആ വിഷയത്തിൽ മികച്ചു നിന്നു സയ്യിദുൽ ഔലിയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
അത് എല്ലാവരെക്കാളും ആ വിഷയത്തിൽ മികച്ചു നിന്നു സയ്യിദുൽ ഔലിയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
നമ്മൾ നമ്മളെക്കാൾ വേറൊരാളെ തെരഞ്ഞെടുത്താൽ വലിയ അത്ഭുതങ്ങളുണ്ടാവും.
നമ്മൾ നമ്മളെക്കാൾ വേറൊരാളെ തെരഞ്ഞെടുത്താൽ വലിയ അത്ഭുതങ്ങളുണ്ട്.
നമ്മൾ അത് തെരഞ്ഞെടുക്കാത്തതുകൊണ്ടാണ് നമുക്ക് അത്ഭുതങ്ങൾ കാണാത്തത്.
നമ്മൾ അത് തെരഞ്ഞെടുക്കാത്തതുകൊണ്ടാണ് നമുക്ക് അത്ഭുതങ്ങൾ കാണാത്തത്.
ശ്രദ്ധിക്കുന്നവർ ഹിജറ പോവാണ്.
ഹിജറ പോവാ ഒരുപാട് അനുഭവങ്ങളെ കൂട്ടത്തില് രണ്ടുപേർക്കും ഒരു സ്ഥലത്ത് നല്ല ദാഹിച്ചു.
ഒരുപാട് അനുഭവങ്ങളെ കൂട്ടത്തില് രണ്ടുപേർക്കും ഒരു സ്ഥലത്ത് നല്ല ദാഹിച്ചു. അപ്പോ ഉമ്മു മഅബദിന്റെ വീട്ടിൽ കയറുന്നൊക്കെ ഉണ്ട്.
അപ്പോ ഉമ്മുമാബദിന്റെ വീട്ടിൽ കയറുന്നൊക്കെ ഉണ്ട്.
ആ ചരിത്രം ഒന്നുമല്ല ഞാൻ പറയുന്നത്.
ആ ചരിത്രം ഒന്നുമല്ല ഞാൻ പറയുന്നത്.
പിന്നെ നാനൂറ്റി അൻപത് കിലോമീറ്റർ ഇല്ലല്ലേ, ഒരു പ്രാവശ്യം ഒന്നല്ലേ ദാഹിക്കല്ലോ, ഒരുപാട് തവണ ദാഹിക്കുമല്ലോ.
നാനൂറ്റി അൻപത് കിലോമീറ്റർ ഇല്ലല്ലേ, ഒരു പ്രാവശ്യം ഒന്നല്ലേ ദാഹിക്കല്ലോ, ഒരുപാട് തവണ ദാഹിക്കുമല്ലോ.
മറ്റൊരു സ്ഥലത്ത് നല്ലോണം ദാഹിച്ചു.
മറ്റൊരു സ്ഥലത്ത് നല്ലോണം ദാഹിച്ചു.
ആകെ കിട്ടിയത് രണ്ടുപേർക്കും കൂടി ഒറ്റ ക്ലാസ്, ഒറ്റ ക്ലാസ് പാലാണ്.
ആകെ കിട്ടിയത് രണ്ടുപേർക്കും കൂടി ഒറ്റ ക്ലാസ്, ഒറ്റ ക്ലാസ് പാലാണ്.
രണ്ടാളും വേറെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്, രണ്ടാൾക്കും അതികഠിനമായ ദാഹമുണ്ട്.
രണ്ടാളും വേറെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്, രണ്ടാൾക്കും അതികഠിനമായ ദാഹമുണ്ട്.
ഈ ഒരു ഗ്ലാസ് പാല് രണ്ടാളും കുടിച്ചാലും ദാഹം തീരൂല.
ഈ ഒരു ഗ്ലാസ് പാല് രണ്ടാളും കുടിച്ചാലും ദാഹം തീരൂല.
അപ്പോ ശ്രദ്ധിക്കുന്നവര് ദാഹിച്ച് വലഞ്ഞിരിക്കുകയാണെങ്കിൽ മുത്ത മുസ്തഫായോട് പറഞ്ഞു, മുത്തനബിയെ നിങ്ങൾ കുടിച്ചോളിന്ന് പറഞ്ഞു.
അപ്പോ ശ്രദ്ധിക്കുന്നവര് ദാഹിച്ച് വലഞ്ഞിരിക്കുകയാണെങ്കിൽ മുത്തു മുസ്തഫായോട് പറഞ്ഞു, മുത്തനബിയെ നിങ്ങൾ കുടിച്ചോളിന്ന് പറഞ്ഞു.
അപ്പൊ നിങ്ങക്ക് ദാഹിക്കണില്ലേ അബൂബക്കറേ എന്ന് ചോദിച്ചു മുഹമ്മദ് റസൂലുള്ളാഹി.
അപ്പൊ നിങ്ങൾക്ക് ദാഹിക്കണില്ലേ അബൂബക്കറേ എന്ന് റസൂലുള്ളാഹി.
അപ്പൊ കൊടുത്തൊരു മറുപടി വേളാക്കി പറയാനുള്ളതല്ല, പോയാലും നെഞ്ഞു ഒഴിഞ്ഞ് ചിന്തിക്കാനുള്ളതാണ്.
ഒരു മറുപടി വേളാക്കി പറയാനുള്ളതല്ല, പോയാലും നെഞ്ഞു ചിന്തിക്കാനുള്ളതാണ്.
നിങ്ങളെ കുടിച്ചാല് എന്റെ ദാഹം മാറും യാ റസൂലല്ലാഹ്.
നിങ്ങൾ കുടിച്ചാല് എന്റെ ദാഹം മാറും യാ റസൂലല്ലാഹ്.
അതാണ് മഹബത്ത്.
അതാണ് മഹബത്ത്.
നിങ്ങൾ കുടിച്ചാൽ എന്റെ ദാഹം മാറും.
നിങ്ങൾ കുടിച്ചാൽ എന്റെ ദാഹം മാറും.
അപ്പൊ ഈ ചരിത്രത്തിൽ ഈ ആദ്യ വിഷയങ്ങളൊക്കെ വരണല്ലോ.
അപ്പൊ ഈ ചരിത്രത്തിൽ ഈ വിഷയങ്ങളൊക്കെ വരണല്ലോ.
അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ പാല് വാങ്ങി കുടിച്ച് കുടിച്ചപ്പോ ദാഹം മാറിയത് മുത്തനബിക്ക് മാത്രമല്ല, ദാഹം മാറി അബൂബക്കർ സിദ്ദീഖ്.
അതുകൊണ്ട് അള്ളാഹു റസൂൽ പാല് വാങ്ങി കുടിച്ച് കുടിച്ചപ്പോ ദാഹം മാറിയത് മുത്തനബിക്ക് മാത്രമല്ല, ദാഹം മാറി അബൂബക്കർ സിദ്ദീഖ്.
ഇന്നത്തെ പഠനങ്ങളിലും അതിന് സഹായകമായ റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്, ചിന്തകളുണ്ട്.
ഇന്നത്തെ പഠനങ്ങളിലും അതിന് സഹായകമായ റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്, ചിന്തകളുണ്ട്.
അത് മഹബത്ത് അത്ര വലിയൊരു സംഗതിയാണ്.
അത് മഹബത്ത് അത്ര വലിയൊരു സംഗതിയാണ്.
അൽ ഹുബ്ബു ഫില്ലാ വൽ ബുഗ്ളു ഫില്ലാ, രണ്ടുണ്ട്.
അൽ ഹുബ്ബു ഫില്ലാ വൽ ബുഗ്ളു ഫില്ലാ, രണ്ടുണ്ട്.
അൽ ഹുബ്ബു ഫില്ലാ,
അൽ ഹുബ്ബു ഫില്ലാ,
അള്ളാഹിന്റെ മാർഗത്തിലുള്ള സ്നേഹല്ലേ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയോടുള്ള സ്നേഹം അള്ളാഹുവിന്റെ മാർഗത്തിലാണ്.
അള്ളാഹിന്റെ മാർഗത്തിലുള്ള സ്നേഹല്ലേ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ സ്നേഹം അള്ളാഹുവിന്റെ മാർഗത്തിലാണ്.
കാരണം അള്ളാഹിന്റെ ഇഷ്ടപ്പെട്ട അഹബ്ബായ അക്രമായ അഅളമായ അൻവറായ അള്ളാഹിന്റെ അബ്ദാണ് മുഹമ്മദ് റസൂലുള്ളാഹി.
കാരണം അള്ളാഹിന്റെ ഇഷ്ടപ്പെട്ട അഹബ്ബായ അക്രമായ അഅ്ലമായ അൻവറായ അള്ളാഹിന്റെ അബ്ദാണ് മുഹമ്മദ് റസൂലുള്ളാഹി.
പിന്നെ ഇനി ഒന്നും നോക്കാനില്ല, സ്നേഹിക്കന്നെ.
പിന്നെ ഇനി ഒന്നും നോക്കാനില്ല, സ്നേഹിക്കന്നെ.
ആ സ്നേഹത്തിലാണ് എല്ലാം തഴച്ച് വളരൽ.
ആ സ്നേഹത്തിലാണ് എല്ലാം തഴച്ചു വളരൽ.
ആ സ്നേഹം അതിന്റെ അഭാവത്തിലാണ് എല്ലാത്തിന്റെയും തകർന്നു പോകൽ.
ആ സ്നേഹം അതിന്റെ അഭാവത്തിലാണ് എല്ലാത്തിന്റെയും തകർന്നു പോകൽ.
മേന്മയും മഹിമയും ഉയർച്ചയും വളർച്ചയും തഴച്ച് വളരണമെങ്കിൽ അൽ ഹുബ്ബു ഫീ റസൂലില്ലാ, അള്ളാഹിന്റെ മാർഗത്തിൽ മുത്തു മുസ്തഫായെ സ്നേഹിക്കണം.
മേന്മയും മഹിമയും ഉയർച്ചയും വളർച്ചയും തഴച്ച് വളരണമെങ്കിൽ അള്ളാന്റെ മാർഗത്തിൽ മുസ്തഫായെ സ്നേഹിക്കണം.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
എന്നാ അതാ സമയം വൽ ബുഗ്ളു ഫില്ലാ, അള്ളാഹിന്റെ മാർഗത്തിൽ ദേഷ്യമുണ്ട് അല്ലേ?
എന്നാ അതാ സമയം വൽ ബുഗ്ളു ഫില്ലാ, അള്ളാന്റെ മാർഗത്തിൽ ദേഷ്യമുണ്ട് അല്ലേ?
നിസ്കരിക്കാത്തവനെ വെട്ടിക്കൊല്ലണമെന്ന് പറഞ്ഞ സ്നേഹം കൊണ്ടാ?
നിസ്കരിക്കാത്തവനെ വെട്ടിക്കൊല്ലണം എന്ന് പറഞ്ഞ സ്നേഹം കൊണ്ടാ?
ഇതൊക്കെയുള്ള റഹ്മത്തുല്ലിൽ ആലമീൻ പാസാക്കിയതല്ലേ?
ഇതൊക്കെയുള്ള റഹ്മത്തുൽ ആലമീൻ പാസാക്കിയതല്ലേ?
ആ ജഡ്ജിയിൽ നിന്ന് വന്നതല്ലേ അത്?
ആ ജഡ്ജിയിൽ നിന്ന് വന്നതല്ലേ അത്?
വമാ ആതാക്കുമുർ റസൂലു ഫഖുദൂ വമാ നഹക്കും അൻഹു ഫന്തഹു എന്ന് ഖുർആൻ പറഞ്ഞല്ലേ.
ഫഖുദൂ വമാ നഹാക്കും അൻഹു ഫന്തഹു ഖുർആൻ പറഞ്ഞല്ലേ.
നിസ്കരിക്കാത്തവനെ കൊല്ലണം എന്നല്ലേ ഇസ്ലാം.
നിസ്കരിക്കാത്തവനെ കൊല്ലണമെന്നല്ലേ ഇവിടെ അല്ലട്ടോ, ഇസ്ലാമിക ഭരണമുള്ള സ്ഥലത്ത് ഇവിടെ ഒന്നുമല്ല.
ഇവിടെ അല്ലട്ടോ, ഇസ്ലാമിക ഭരണമുള്ള സ്ഥലത്ത് ഇവിടെ ഒന്നുമല്ല. കട്ടോന്റെ കൈവെട്ടണം.
കട്ടോന്റെ കൈവെട്ടണം.
ചിലർ ഈ വാളെടുത്ത് കൈകാര്യം ചെയ്യുന്നതിനെ കുറിച്ചാണ് ഇസ്ലാം വാളുകൊണ്ടുണ്ടായതാണ് വർഗീയവാദ എന്നൊക്കെ പറയില്ല.
ചിലർ ഈ വാളെടുത്ത് കൈകാര്യം ചെയ്യുന്നതിനെ കുറിച്ചാണ് ഇസ്ലാം വാളുകൊണ്ടുണ്ടായതാണ് വർഗീയവാദ എന്നൊക്കെ പറയുന്നത്.
അപ്പൊ നമ്മളെ കൂട്ടത്തിൽ തന്നെ വാളെടുത്ത് വെട്ടണം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് വർഗീയവാദ.
നമ്മളെ കൂട്ടത്തിൽ തന്നെ വാളെടുത്ത് വെട്ടണം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് വർഗീയവാദ.
ഇസ്ലാമിന്റെ ശത്രുക്കളെ നേർക്ക് മാത്രമല്ല വാള് വീശല്.
ഇസ്ലാമിന്റെ ശത്രുക്കളെ നേർക്ക് മാത്രമല്ല വാള് വീശല്.
നമ്മളെ കൂട്ടത്തിൽ തന്നെ ഒരാൾ നിസ്കരിച്ചില്ലെങ്കിൽ വാളുകൊണ്ട് കഴുത്ത് വെട്ടണം എന്ന് പറയുമ്പോ അത് വർഗീയവാദ.
നമ്മളെ കൂട്ടത്തിൽ തന്നെ ഒരാൾ നിസ്കരിച്ചില്ലെങ്കിൽ വാളുകൊണ്ട് കഴുത്ത് വെട്ടണം എന്ന് പറയുമ്പോൾ അത് വർഗീയവാദ.
ഈ വാളെടുത്ത് വെട്ടുമ്പൊക്കെ എങ്ങനെ വർഗീയവാദാണ്?
വാളെടുത്ത് വെട്ടുമ്പോ എങ്ങനെ വർഗീയവാദമാണ്?
അത് വെട്ടേണ്ടടുത്ത് വെട്ട.
അത് വെട്ടേണ്ടടുത്ത് വെട്ട.
യുദ്ധത്തിൽ പിന്നെ യുദ്ധത്തിൽ പിന്നെ എന്താ ഹോർലിക്സും കോഴിമുട്ടയും കൊടുക്കല?
യുദ്ധത്തിൽ പിന്നെ യുദ്ധത്തിൽ പിന്നെ എന്താ ഹോർലിക്സും കോഴിമുട്ടയും കൊടുക്കല.
യുദ്ധം തന്നെ വാളുകൊണ്ട് വെട്ടലല്ലേ?
യുദ്ധം തന്നെ വാളുകൊണ്ട് വെട്ടലല്ലേ?
ആ സമയത്ത് ഇറങ്ങിയ ആയത്തും ഹദീസൊക്കെ എടുത്തിട്ട് ഇസ്ലാം വാളുകൊണ്ട് പ്രവചിച്ചാണ് വാളിന്.
ആ സമയത്ത് ഇറങ്ങിയ ആയത്തും ഹദീസൊക്കെ എടുത്തിട്ട് ഇസ്ലാം വാളുകൊണ്ട് പ്രവചിച്ചാണ് വാളിന്.
പിന്നെ യുദ്ധത്തിന് പോണത് അമാമിമത്തക്കാരത്തിനല്ലല്ലോ, വാളെടുത്ത് വെട്ടാൻ തന്നെയല്ലേ.
പിന്നെ യുദ്ധത്തിന് പോണത് അമാമിമത്തക്കാരത്തിനല്ലല്ലോ, വാളെടുത്ത് വെട്ടാൻ തന്നെയല്ലേ.
യുദ്ധത്തിൽ അതന്നെയല്ലേ, വേറെന്താ പരിപാടി?
യുദ്ധത്തിൽ അതന്നല്ലേ, വേറെന്താ പരിപാടി?
യുദ്ധ യുദ്ധാണെങ്കിൽ യുദ്ധം തന്നെ, ചോറ് കഴിക്കുകയാണെങ്കിൽ ചോറ് കഴിക്കാം.
യുദ്ധ യുദ്ധാണെങ്കിൽ യുദ്ധം തന്നെ, ചോറ് കഴിക്കുകയാണെങ്കിൽ ചോറ് കഴിക്കാം.
ഭാര്യ ഭർത്തൃ ബന്ധാവുമ്പോ അപ്പൊ അതന്നെ, അപ്പൊ കബറോർത്ത് കാര്യമല്ലേ വേണ്ടത്, അപ്പൊ ആ പണി പൂർത്തിയാക്കാണ് വേണ്ടത്.
ഭാര്യ ഭർത്തൃ ബന്ധാവുമ്പോ അപ്പൊ അതന്നെ, കബറോർത്ത് കാര്യമല്ലേ വേണ്ടത്, അപ്പൊ ആ പണി പൂർത്തിയാക്കണം.
കുളിക്കുകയാണെങ്കിൽ കുളിക്കന്നെ, യുദ്ധം ചെയ്യണമെങ്കിൽ യുദ്ധം ചെയ്യന്നെ.
കുളിക്കുകയാണെങ്കിൽ കുളിക്കന്നെ, ചെയ്യണമെങ്കിൽ യുദ്ധം ചെയ്യന്നെ.
അതിനല്ലേ അതിന്റെ രീതി അങ്ങനെ തന്നെയല്ലേ.
അതിന്റെ രീതി അങ്ങനെ തന്നെ.
യുദ്ധത്തിൽ യുദ്ധം തന്നെ.
യുദ്ധത്തിൽ യുദ്ധം തന്നെ.
ആ സമയത്തുള്ള ആയത്തും ഹദീസൊക്കെ എടുക്കുക.
ആ സമയത്തുള്ള ആയത്തും ഹദീസൊക്കെ എടുക്കുക.
എന്നിട്ട് കണ്ടോ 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 വെട്ടാൻ വേണ്ടി പറഞ്ഞു.
എന്നിട്ട് കണ്ടോ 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 വെട്ടാൻ വേണ്ടി പറഞ്ഞു.
പിന്നെ യുദ്ധത്തിന് അമ്മായിമ്മത്തക്കാരത്തിന് പഴമ്പരും ചായം കൊടുക്കാൻ വേണ്ടി പോയതാ.
യുദ്ധത്തിന് അമ്മായിമ്മത്തക്കാരത്തിന് പഴംപൊരി ചായം കൊടുക്കാൻ വേണ്ടി പോയതാ.
എന്തൊക്കെ പറഞ്ഞു കൂട്ടുന്നത്?
എന്തൊക്കെ പറഞ്ഞു കൂട്ടുന്നത്?
അൽ ഹുബ്ബു ഫില്ലാ വൽ ബുഗ്ദു ഫില്ലാ മുഹമ്മദുർ റസൂലുള്ളാഹ്. രണ്ടുണ്ട്.
രണ്ടുണ്ട്.
ലക്ഷക്കണക്കിനല്ല ആയിരക്കണക്കിന് ആളുകളെ രക്ഷപ്പെടുത്തി, ലക്ഷക്കണക്കിന് ആളുകൾക്ക് മാപ്പ് കൊടുത്തു മുഹമ്മദ് റസൂലുള്ളാഹി.
ലക്ഷക്കണക്കിനല്ല, ആയിരക്കണക്കിന് ആളുകളെ രക്ഷപ്പെടുത്തി, ലക്ഷക്കണക്കിന് ആളുകൾക്ക് മാപ്പ് കൊടുത്തു മുഹമ്മദ് റസൂലുള്ളാഹി.
അതേ അള്ളാന്റെ റസൂൽ ബനൂ ഖുറൈലയിൽ പ്രായപൂർത്തിയാവാത്തരെയും പെണ്ണുങ്ങളെയൊക്കെ കൊല്ലാൻ വേണ്ടി കൽപ്പിക്കുകയും കൊലക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്തു മുഹമ്മദ് റസൂലുള്ളാഹി.
അതേ അള്ളാന്റെ റസൂൽ ബനൂ ഖുറൈളയിൽ പ്രായപൂർത്തിയാവാത്തത്രയും പെണ്ണുങ്ങളെയൊക്കെ കൊല്ലാൻ വേണ്ടി കൽപ്പിക്കുകയും
എന്ത് രണ്ടുണ്ടാവും, റഹ്മത്തുണ്ടാവും, നാ ഗളബുള്ള സ്ഥലത്ത് അതുണ്ടാകും.
റഹ്മത്തുണ്ടാവും, ഗളബുള്ള സ്ഥലത്ത് അതുണ്ടാകും.
വൽ ബുഗ്ളു ഫില്ലാ. കുറച്ചൊക്കെ നമുക്ക് വേണട്ടോ.
കുറച്ചൊക്കെ നമുക്ക് വേണട്ടോ.
മക്കളോട് സ്നേഹം മാത്രം പോരാ, ഭക്ഷണം കൊടുത്താൽ മാത്രം പോരാ, ശിക്ഷണവും കൊടുക്കണം.
മക്കളോട് സ്നേഹം മാത്രം പോരാ, ഭക്ഷണം കൊടുത്താൽ മാത്രം പോരാ, ശിക്ഷണവും കൊടുക്കണം.
ഭക്ഷണം സ്നേഹത്തിൽ നിന്നാണ്, ശിക്ഷണം സ്നേഹം തന്നെയാണ്.
ഭക്ഷണം സ്നേഹത്തിൽ നിന്നാണ്, ശിക്ഷണം സ്നേഹം തന്നെയാണ്.
ആന്തരികമായ സ്നേഹമാണ്, ബാഹ്യമായിട്ട് സ്നേഹം ഉണ്ടാവില്ല.
ആന്തരികമായ സ്നേഹമാണ്, ബാഹ്യമായിട്ട് സ്നേഹം ഉണ്ടാവില്ല.
എന്നാ അങ്ങനെയാണ്.
എന്നാ അങ്ങനെയാണ്.
മോളെ മോനെ എന്നാ വിളിക്കാൻ പാടുള്ളൂ.
മോളെ മോനെ എന്നാ വിളിക്കാൻ പാടുള്ളൂ.
പോകുമ്പോ കെട്ടിപ്പിടിക്കല്, വരുമ്പോ കെട്ടിപ്പിടിക്കല്, കവളത്ത് നുള്ളല്, അതൊക്കെ ശരിയാണ്.
പോകുമ്പോ കെട്ടിപ്പിടിക്കല്, വരുമ്പോ കെട്ടിപ്പിടിക്കല്, കവളത്ത് നുള്ളല്, അതൊക്കെ ശരിയാണ്.
പക്ഷെ കവളത്ത് നുള്ളണ സമയത്ത് ചിലപ്പോൾ മേനിക്കും നുള്ളേണ്ടി വരും, അപ്പൊ നുള്ളന്നെ വേണം.
പക്ഷെ കവളത്ത് നുള്ളണ സമയത്ത് ചിലപ്പോ മേനിക്ക് നുള്ളണ്ടി വരും, അപ്പൊ നുള്ളന്നെ വേണം.
പക്ഷെ എന്നാ ഒന്നും പറ്റൂല എന്ന് മാത്രം.
പക്ഷെ എന്നാ പറ്റൂല എന്ന് മാത്രം.
അതൊക്കെ ഉള്ളൊരു കാലം ഉണ്ടായിരുന്നു.
ഉള്ളൊരു കാലം ഉണ്ടായിരുന്നു.
അന്ന് കുട്ടികൾ കഞ്ചാവിന്റെ എം ഡി എമ്മിന്റെ ആളുകളായിട്ടുണ്ടായിരുന്നില്ല.
അന്ന് കുട്ടികളെ കഞ്ചാവിന്റെ എം ഡി എമ്മിന്റെ ആളുകളായിട്ടുണ്ടായിരുന്നില്ല.
ചൂര കഷായം പേടിച്ചിട്ട് നന്നാവും ചെറുപ്പത്തില്.
ചൂര കഷായം പേടിച്ചിട്ട് നന്നാവും ചെറുപ്പത്തില്.
കുട്ടികൾ ചെറുപ്പത്തിൽ നന്നാകുന്നത് അള്ളാനെ പേടിച്ചിട്ടല്ല, വാപ്പാന്റെ ചൂരൽ കഷായം, ഉസ്താദിന്റെ ചൂരൽ കഷായം പേടിച്ചിട്ട് തന്നെയാണ് നന്നാവല്.
കുട്ടികൾ ചെറുപ്പത്തിൽ നന്നാകുന്നത് അള്ളാനെ പേടിച്ചിട്ടല്ല, വാപ്പാന്റെ ചൂരൽ കഷായം, ഉസ്താദിന്റെ ചൂരൽ കഷായം പേടിച്ചിട്ട് തന്നെയാണ് നന്നാവല്.
അത് പേടിച്ചിട്ട് തന്നെയാണ് പഠിക്കല്.
അത് പേടിച്ചിട്ട് തന്നെയാണ് പഠിക്കല്.
അതൊക്കെ അടുത്ത കാലത്താണ് തിരുത്തിയത്.
അതൊക്കെ അടുത്ത കാലത്താണ് തിരുത്തിയത്.
അതിന്റെ ഗുണങ്ങൾ വരണുണ്ട്.
അതിന്റെ ഗുണങ്ങൾ വരുന്നുണ്ട്.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അതിന്റെ ഗുണങ്ങൾ നമ്മൾ കാണുന്നുണ്ടല്ലോ.
അതിന്റെ ഗുണങ്ങൾ നമ്മൾ കാണുന്നുണ്ടല്ലോ.
കുട്ടികളിപ്പം നല്ല വഴിക്ക് കിട്ടുന്നുണ്ടോ?
കുട്ടികളിപ്പം നല്ല വഴിക്ക് കിട്ടുന്നുണ്ടോ?
വിളിച്ചോടത്ത് കിട്ടുന്നുണ്ടോ?
വിളിച്ചോടത്ത് കിട്ടുന്നുണ്ടോ?
യാ അപ്പൊ അൽ ഹുബ്ബു ഫില്ലാ വൽ ബുഗ്ളു ഫില്ലാ, രണ്ടും അള്ളാന്റെ മാർഗത്തിലുണ്ട്. അതാണ് അസ്ഹാബു മുഹമ്മദ് റുഹമാഉ ബൈനഹും, എന്നാൽ അശിദ്ദാഉ അലൽ കുഫാർ. അത് കഴിഞ്ഞിട്ടാണ് റുഹമാഉ ബൈനഹും എന്ന് പറയുന്നത്. രണ്ടും ഉണ്ടാവണം. അതിനെതിരെ ആര് പറഞ്ഞാലും അതൊരിക്കലും ഒരാളെ പുകഴ്ത്തലല്ല, ഇകഴ്ത്തലാണ്. കാരണം ദേഷ്യമുള്ള സമയത്ത് ആൺകുട്ടിക്ക് ദേഷ്യം പിടിക്കും. ധാർമ്മിക രോഷം എന്നുള്ളത് വെറുതെയാണ്. ധാർമ്മിക രോ ധാർമ്മിക രോഷം സ്വാഭാവികമല്ലേ? അല്ലെങ്കിൽ മൗലാന മുഹമ്മദ് അലി ഉണ്ടാവോ? അല്ലെങ്കിൽ അബുൽ കലാം ആസാദ് ഉണ്ടാവോ? ധാർമ്മിക രോഷം ഇല്ലെങ്കിൽ എങ്ങനെ ഗാന്ധിജി ഉണ്ടാകുന്നത്? ബ്രിട്ടീഷ് വെള്ളപ്പടകൾക്കെതിരെ അതിശക്തമായ രോഷപ്രകടനം നടത്തിയില്ലേ മൗലാന മുഹമ്മദ് അലി, ഗാന്ധിജി, അബുൽ കലാം ആസാദ് എല്ലാരും? തീരെ ദേശലിംഗ സമരം നടക്കുവോ? ഇല്ലല്ലോ. സമരത്തിന് നേതൃത്വം കൊടുത്തില്ല അവര്. അതെന്താ സ്നേഹം കൊണ്ടാ? അത് ഈ നാടിനോടുള്ള സ്നേഹം കൊണ്ട്, വൈദേശിക ആധിപത്യത്തിനോടുള്ള ദേഷ്യം കൊണ്ട് ആണല്ലോ. ഇന്നിപ്പോ എനിക്ക് രാത്രി വാഗൺ ട്രാജഡി രക്തസാക്ഷികളുടെ അനുസ്മരണ സമ്മേളനമുള്ള തിരൂര്. അവരെങ്ങനെ അങ്ങനെ ആയത്? രോഷപ്രകടനം കൊണ്ടല്ലേ? നാടിന് വേണ്ടിയുള്ള ധാർമ്മികമായ രോഷപ്രകടനം സ്വാഭാവികമാണ്. അതൊക്കെ ഹുബ്ബുൽ വത്തനി മിനൽ ഈമാൻ, അതൊക്കെ അൽ ഹുബ്ബു ഫില്ലാ വൽ ബുഗ്ളു ഫില്ലാ. ചിന്തിക്കണേ, രണ്ടുണ്ട് രണ്ടുണ്ട്. അതുകൊണ്ട് ആരെക്കുറിച്ച് അമിതമായി വിവരക്കേട് പറയരുത്. ആള് തീരെ ദേഷ്യമില്ലാത്ത ആളാന്ന് പറഞ്ഞാൽ ആള് തീരെ മൂത്രമൊഴിക്കാത്ത ആളാന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനാകുമ്പോ മൂത്രമൊഴിക്കേണ്ടി വരും, ഛർദ്ദിക്കേണ്ട സമയത്ത് ഛർദ്ദിക്കേണ്ടി വരും, തിന്നണ സമയത്ത് തിന്ന, ഇതൊക്കെ കൂടി കൂടിയതല്ലേ മനുഷ്യൻ. ദേഷ്യമുള്ള സമയത്ത് ദേഷ്യം ഉണ്ടാവും, സ്നേഹമുള്ള സമയത്ത് സ്നേഹം ഉണ്ടാവും. ഏഹ് ഡേഞ്ചറായ വാക്ക് പറഞ്ഞ സമയത്ത് അതന്നെ പറയും, അലിവിന്റെ വാക്ക് പറയുമ്പോ അതന്നെ പറയും, സ്നേഹപ്പൂക്കൾ കൊടുക്കേണ്ടടുത്ത് സ്നേഹപ്പൂക്കൾ, കല്ലെറിയേണ്ടടുത്ത് കല്ലെറിയില്ലേ? അതൊക്കെ സ്വാഭാവികമല്ലേ? ഒരു രാജ്യമാകുമ്പോ എന്തൊക്കെ ഉണ്ടാവും? വാളുണ്ടാവും, ലാത്തി ഉണ്ടാവും. ഇന്ത്യ രാജ്യത്തില്ലേ വാൾ എന്തിനാ അത്? വെട്ടേണ്ടടുത്ത് വെട്ടാനല്ലേ? പോലീസുകാരെ കയ്യിൽ എന്തിനാ ലാത്തി? വീശേണ്ടടുത്ത് വീശാനല്ലേ? ഓരോ സ്ഥലത്ത് ചെയ്യേണ്ടതൊക്കെ ചെയ്യേണ്ടി വരും. അതാണ് മനുഷ്യത്വം. അതപ്പോഴേ മനുഷ്യൻ പൂർണ്ണനായ മനുഷ്യനാവുള്ളൂ, അല്ലേ ആവൂല. അതുകൊണ്ട് ഇത് ഞാൻ ഇത്ര വിശദീകരിക്കാനല്ല ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് ഇവിടെ പറഞ്ഞത്. ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് ഈ വിഷയത്തിൽ ഈ ഹദീസ് കൊണ്ടുവരാൻ കാരണം സ്നേഹം, ഈമാൻ, അൽ ഈമാൻ യസീദു യൻഖുസു, അതാണ് അവരുടെ സ്റ്റേറ്റ്മെന്റ്. അൽ ഈമാനു യസീദു യൻഖുസു, ഈമാൻ കൂടും ചെയ്യും കുറയും ചെയ്യും. അതിന് സഹായകമായിട്ട് കുറെ ആയത്തുകൾ ഇന്നലെ ഉദ്ധരിച്ചു. വസിദ്നാഹും ഹുദാ, അവിടെ ഈമാൻ നമ്മൾ വർദ്ധിപ്പിച്ചു, അപ്പൊ ഈമാൻ കൂടി അല്ലെ? ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതു സാദത്തുഹും ഈമാനാ, ഈമാൻ കൂടി. ഇങ്ങനെ കുറെ ആയത്തുകൾ ഇന്നലെ പറഞ്ഞു. ഇനി അതിന് സഹായകമായിട്ടുള്ളൊരു ഹദീസ് അൽ ഹുബ്ബു ഫില്ലാ വൽ ബുഗ്ളു ഫില്ലാ.
അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹം, അള്ളാഹുവിന്റെ മാർഗത്തിൽ രോഷം.
അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹം, അള്ളാഹുവിന്റെ മാർഗത്തിൽ രോഷം.
സ്നേഹവും രോഷം എന്ന് പറഞ്ഞാൽ ഒരേ പൊസിഷനിലല്ല, അങ്ങനെ കൂടും കുറയും ചെയ്യും.
സ്നേഹവും രോഷം എന്ന് പറഞ്ഞാൽ ഒരേ പൊസിഷനിലല്ല, അങ്ങനെ കൂടും കുറയും ചെയ്യും.
അപ്പൊ അതിന്റെ അർത്ഥം ഈമാൻ കൂടും, ഈമാൻ കുറയും.
അപ്പൊ അതിന്റെ അർത്ഥം ഈമാൻ കൂടും, ഈമാൻ ഈമാൻ നാൾ വർദ്ധിക്കുന്ന വിഭാഗത്തിൽ അള്ളാഹു നമ്മെ എല്ലാം ഉൾപ്പെടുത്തട്ടെ.
ഈമാൻ നാൾക്ക് നാൾ വർദ്ധിക്കുന്ന വിഭാഗത്തിൽ അള്ളാഹു നമ്മെയെല്ലാം ഉൾപ്പെടുത്തട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ വഅലാ ആലി സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്.
അർഹമർ റഹീമീനായ അല്ലാഹുവിനെ കബൂലാക്കണേ അല്ലാഹ്.
കബൂലാക്കണേ അല്ലാഹ്.
രാവിലെ തന്നെ എല്ലാ തിരക്കുകളും പണിയും ഉറക്കും ഒക്കെ ഒഴിവാക്കി നിന്റെ പള്ളിയിലേക്ക് നിസ്കാരത്തിനും ഹബീബിന്റെ ഹദീസുകൾ കേൾക്കാനും
രാവിലെ തന്നെ എല്ലാ തിരക്കുകളും പണിയും ഉറക്കും ഒക്കെ ഒഴിവാക്കി നിന്റെ പള്ളിയിലേക്ക് നിസ്കാരത്തിനും ഹബീബിന്റെ ഹദീസുകൾ കേൾക്കാൻ
അതിനുവേണ്ടി വന്നിരിക്കുന്ന ഒരാളെയും നീ ഖായിബാക്കല്ല അല്ലാഹ്.
വേണ്ടി വന്ന ഒരാളെയും നീ ഹായിബാക്കല്ല അല്ലാഹ്.
ഇന്ന് ചായം ചെയ്തും കൊടുക്കുന്നത് കുടുംബം ചേർത്തതിനുള്ള കബൂലാക്കണേ അല്ലാഹ്.
ചായം ചെയ്ത് കൊടുക്കുന്നത് കുടുംബം കബൂലാക്കണേ അല്ലാഹ്.
അള്ളാഹു ഞങ്ങൾക്ക് സമാധാന കുടുംബം നൽകണേ അല്ലാഹ്.
അള്ളാഹു ഞങ്ങൾക്ക് സമാധാന കുടുംബം നൽകണേ അല്ലാഹ്.
പടച്ചവനെ കുടുംബ തകർച്ചയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്.
പടച്ചവനെ, കുടുംബ തകർച്ചയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്.
ഏത് പരീക്ഷണത്തിലും പ്രതിസന്ധിയിലും മനസ്സമാധാനം നൽകണേ അല്ലാഹ്.
ഏത് പരീക്ഷണത്തിലും പ്രതിസന്ധിയിലും മനസ്സമാധാനം നൽകണേ അല്ലാഹ്.
സമാധാനം പോകുന്ന രോഗങ്ങളിൽ നിന്ന്, കടങ്ങളിൽ നിന്ന്, ശത്രുതയിൽ നിന്ന്, പരാജയങ്ങളിൽ നിന്ന്, പ്രതിസന്ധിയിൽ നിന്ന്, പരീക്ഷണത്തിൽ നിന്ന്, തകർച്ചയിൽ നിന്ന്, തളർച്ചയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്.
സമാധാനം പോകുന്ന രോഗങ്ങളിൽ നിന്ന്, കടങ്ങളിൽ നിന്ന്, ശത്രുതയിൽ നിന്ന്, പരാജയങ്ങളിൽ നിന്ന്, പ്രതിസന്ധിയിൽ നിന്ന്, പരീക്ഷണത്തിൽ നിന്ന്, തകർച്ചയിൽ നിന്ന്, തളർച്ചയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്.
അള്ളാഹുവെ, ആഫിയത്തുള്ള ദീർഘായുസ് കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാ.
അല്ലാഹുവേ, ആഫിയത്തുള്ള ദീർഘായുസ് കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാഹ്.
അത് മുഴുവൻ ഖിദ്മത്തിലും ദഅവത്തിലും മദ്ഹിലും ആക്കി തരണേ അല്ലാ.
അത് മുഴുവൻ ഖിദ്മത്തിലും ദഅവത്തിലും മദ്ഹിലും ആക്കി തരണേ അല്ലാഹ്.
അള്ളാഹുവേ, നിന്റെ മഅരിഫത്തിന്റെ മഹബത്തിന്റെ വേദിയാക്കി ഞങ്ങളുടെ ഹൃദയങ്ങൾ മാറ്റിത്തരണേ അല്ലാ.
അല്ലാഹുവേ, നിന്റെ മഅരിഫത്തിന്റെ മഹബത്തിന്റെ വേദിയാക്കി ഞങ്ങളുടെ ഹൃദയങ്ങൾ മാറ്റിത്തരണേ അല്ലാഹ്.
അള്ളാഹുവേ, ഇതൊക്കെ പറഞ്ഞ് സ്വർഗത്തിൽ ഇന്ന് പരസ്പരം പറഞ്ഞ് സന്തോഷിക്കാൻ ഈ സദസ്സിനെ കബൂലാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഇതൊക്കെ പറഞ്ഞ് സ്വർഗത്തിൽ നിന്ന് പരസ്പരം പറഞ്ഞ് സന്തോഷിക്കാൻ ഈ സദസ്സിനെ കബൂലാക്കണേ അല്ലാഹ്.
ഈ സദസ്സിലേക്ക് വരുന്നവരെയോ ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെയോ കത്തിക്കാളുന്ന ഭീകരമായ നരകത്തിൽ ഒരു സെക്കൻഡും നീ കടത്തല്ല അല്ലാ.
ഈ സദസ്സിലേക്ക് വരുന്നവരെയോ ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെയോ കത്തിക്കാളുന്ന ഭീകരമായ നരകത്തിൽ ഒരു സെക്കൻഡും നീ കടത്തല്ല അല്ലാഹ്.
ഞങ്ങളെ സ്വർഗത്തിലാക്കി തരണേ അല്ലാ.
ഞങ്ങളെ സ്വർഗത്തിലാക്കി തരണേ അല്ലാഹ്.
സമയങ്ങളില്, സമ്പത്തില്, സന്താനങ്ങളില്, സമൂഹത്തില്, കുടുംബത്തില്, അയൽവാസികളില്, ഞങ്ങളുടെ ചിന്തകളില്, പദ്ധതികളില്, യാത്രകളിലൊക്കെ നീ സുരക്ഷിതത്വവും ബറക്കത്തും റഹ്മത്തും നൽകണേ അല്ലാ.
സമയങ്ങളില്, സമ്പത്തില്, സന്താനങ്ങളില്, സമൂഹത്തില്, കുടുംബത്തില്, അയൽവാസികളില്, ഞങ്ങളുടെ ചിന്തകളില്, പദ്ധതികളില്, യാത്രകളിലൊക്കെ നീ സുരക്ഷിതത്വവും ബറക്കത്തും റഹ്മത്തും നൽകണേ അല്ലാഹ്.
അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന്, അതിൻ്റെ കാരണങ്ങളായി പറയപ്പെടുന്ന അറ്റാക്ക്, ക്യാൻസർ പോലെയുള്ള രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ.
അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, പെടുന്നതിനുള്ള മരണങ്ങളിൽ നിന്ന്, അതിന്റെ കാരണങ്ങളായി പറയപ്പെടുന്ന അറ്റാക്ക്, ക്യാൻസർ പോലെയുള്ള രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്.
അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ്.
അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് സയ്യിദിനാ മുഹമ്മദ്.
اجعلنا من خيار أمته ومن محبيه يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.
ഞായറാഴ്ചയാണ് പള്ളിക്കാട് വൃത്തിയാക്കൽ
ഞായറാഴ്ചയാണ് പള്ളിക്കാട് വൃത്തിയാക്കൽ അറിയിച്ചിരുന്നത്. ഇന്ന് തന്നെയല്ലേ അത് പള്ളിക്കാട് വൃത്തിയാക്കൽ?
ഇന്നല്ലേ അത് പള്ളിക്കാട് വൃത്തിയാക്കൽ.
പിന്നെ ഞമ്മക്കൊന്ന് കൂടണമെന്നുണ്ടായിരുന്നു.
പിന്നെ ഞമ്മക്കൊന്ന് കൂടണമെന്നുണ്ടായിരുന്നു.
ഇന്ന് ഞങ്ങളെ പ്രശ്നം എന്താ വെച്ചാല് നമ്മളെ ഉസ്താദിന്റെ നാൽപ്പതാം വാർഷിക ദർസിന്റെ മഹാസമ്മേളനം അടുത്ത മാസമാണ്.
ഇന്ന് ഞങ്ങളെ പ്രശ്നം എന്താ വെച്ചാല് നമ്മളെ ഉസ്താദിന്റെ നാൽപ്പതാം വാർഷിക ദർസിന്റെ മഹാസമ്മേളനം അടുത്ത മാസമാണ്.
അന്ന് നിങ്ങളോടൊക്കെ പറയാം നിങ്ങളെല്ലാവരും വരണം.
അന്ന് നിങ്ങളോടൊക്കെ പറയാം നിങ്ങളെല്ലാവരും വരണം.
പക്ഷെ ഇന്ന് അതിന് മുന്നോടിയായി ഫാമിലി മീറ്റ് നടക്കുന്നുണ്ട്.
പക്ഷെ ഇന്ന് മുന്നോടിയായി ഫാമിലി മീറ്റ് നടക്കുന്നുണ്ട്.
അതിൽ പ്രധാനപ്പെട്ട വിഷയാവതരണം ഞാൻ തന്നെയാണ്.
അതിൽ പ്രധാനപ്പെട്ട വിഷയാവതരണം ഞാൻ തന്നെയാണ്.
അപ്പോൾ ഷരീഫ് അഷ്റഫി അടക്കം ഫാമിലി ഉള്ളവർ മുഴുവനും, പെണ്ണുങ്ങൾ, ഭാര്യയും കുട്ടികളുള്ള എല്ലാവരും അവിടെ പങ്കെടുക്കും.
അപ്പോ ഷരീഫ് അഷ്റഫി ഫാമിലി ഉള്ളവർ മുഴുവൻ, പെണ്ണുങ്ങള്, ഭാര്യയും കുട്ടികളുള്ള എല്ലാവരും അവിടെ പങ്കെടുക്കും.
അങ്ങനെ അറുന്നൂറ് ആളുകളുടെ പരിപാടിയാണ്.
അങ്ങനെ അറുന്നൂറ് ആളുകളുടെ പരിപാടിയാണ്.
ഷരീഫ് അഷ്റഫിയും വരും.
ഷരീഫ് അഷ്റഫിയും വരും.
പിന്നെ മുമ്പ് മറ്റേ ആസാദ് വാഖഫിക്ക് പിന്നെ ഫാമിലി ഇല്ലാത്തതുകൊണ്ട് ഇതിനായിട്ട് ഒരു പെണ്ണിനെ ഉണ്ടാക്കാൻ പറ്റൂലല്ലോ.
പിന്നെ ആസാദ് വാക്ക് ഫാമിലി ഇല്ലാത്തതുകൊണ്ട് ഇതിനായിട്ട് ഒരു പെണ്ണിനെ ഉണ്ടാക്കാൻ പറ്റൂലല്ലോ.
അപ്പൊ അടുത്ത കാലത്തുള്ള ഫാമിലി മീറ്റിനെങ്കിലും പങ്കെടുക്കാനുള്ള ഭാഗ്യം അള്ളാഹ് കൊടുക്കട്ടെ.
അപ്പൊ അടുത്ത കാലത്തുള്ള ഫാമിലി മീറ്റിനെങ്കിലും പങ്കെടുക്കാനുള്ള ഭാഗ്യം അള്ളാഹ് കൊടുക്കട്ടെ.
മുപ്പരെ തടിയൊന്ന് കുറയാനുള്ള അവസരം അള്ളാഹു തആല ഉണ്ടാക്കി കൊടുക്കട്ടെ.
മൂപ്പരെ തടിയൊന്ന് കുറയാനുള്ള അവസരം അള്ളാഹു തആല ഉണ്ടാക്കി രണ്ടും കൂടി ചേർത്ത് ദ്വാരക്ക ഒരു കാരണമുണ്ട്, അതുകൊണ്ടാട്ടോ.
രണ്ടും കൂടി ചേർത്തി ദ്വാരക്ക ഒരു കാരണമുണ്ട്, അതുകൊണ്ടാട്ടോ. അപ്പൊ ഏതായാലും ഞങ്ങളെല്ലാവരും ആണ്ട് പോകും.
അപ്പൊ ഏതായാലും ഞങ്ങളെല്ലാവരും ആണ്ട് പോകും.
നിങ്ങളിവിടെ കുറെ ആൾക്കാർ കൂടിയിട്ട് കാട് വൃത്തിയാക്കണേ നമ്മൾ കണ്ടാൽ നമുക്ക് വലിയ സന്തോഷം.
നിങ്ങളിവിടെ കുറെ ആൾക്കാർ കൂടിയിട്ട് കാട് വൃത്തിയാക്കണേ നമ്മൾ കണ്ടാൽ നമുക്ക് വലിയ സന്തോഷം.
അപ്പൊ അത് വേണമെങ്കിൽ ഒന്ന് വീഡിയോ, എനിക്ക് വീഡിയോ അയച്ചതെന്ന് ഞാൻ പറയാറില്ല, പക്ഷെ ഇതൊക്കെ ഒന്ന് കണ്ടാൽ വലിയ സന്തോഷമാണ്.
അപ്പൊ അത് വേണമെങ്കിൽ ഒന്ന് വീഡിയോ, എനിക്ക് വീഡിയോ അയച്ചതെന്ന് ഞാൻ പറയാറില്ല, പക്ഷെ ഇതൊക്കെ ഒന്ന് കണ്ടാൽ വലിയ സന്തോഷമാണ്.
അതിന് നിങ്ങളെല്ലാവരും കൂടി വരണം. രണ്ട് പണിക്കാരിങ്ങനെ ഫൂ എന്ന് പറഞ്ഞ് നടക്കണമെന്നും വീഡിയോ കാണേണ്ട ആവശ്യമില്ല.
നിങ്ങളെല്ലാവരും കൂടി വരണം. രണ്ട് പണിക്കാരിങ്ങനെ ഫൂ എന്ന് പറഞ്ഞ് നടക്കണമെന്ന് വീഡിയോ കാണേണ്ട ആവശ്യമില്ല.
നിങ്ങളെല്ലാവരും കൂടി കൂടുകയാണെങ്കിൽ വീഡിയോ നമുക്കൊന്ന് കാണാം ഇൻഷാ അല്ലാഹ്.
നിങ്ങളെല്ലാവരും കൂടി കൂടുകയാണെങ്കിൽ വീഡിയോ നമുക്കൊന്ന് കാണാം.
അപ്പൊ അതിൽ പങ്കെടുക്കാൻ ആരെങ്കിലും വരണുണ്ടെങ്കിൽ അവർക്കൊക്കെ അള്ളാഹു തആല ആ ഖബറിന്റെ അടിയിൽ കിടക്കുമ്പോൾ സന്തോഷവും സുരക്ഷിതത്വവും നമുക്കും പ്രദാനം ചെയ്യട്ടെ.
അപ്പൊ അതിൽ പങ്കെടുക്കാൻ ആരെങ്കിലും വരണുണ്ടെങ്കിൽ അവർക്കൊക്കെ അള്ളാഹു തആല ആ ഖബറിന്റെ അടിയിൽ കിടക്കുമ്പോൾ സന്തോഷവും സുരക്ഷിതത്വവും നമുക്കും പ്രദാനം ചെയ്യട്ടെ.
ചായം ചീനി എല്ലാവരും കുടിച്ചോളി.
ചായം ചീനി എല്ലാവരും കുടിച്ചോളി.
കുടുംബം ശരിയായതിന്റെ പേരില്ല
ശരിയായതിന്റെ പേരില്ല
ഏ
ഏ
ചേർത്തേന് അപ്പൊ ഗംഭീരാണ് കാരണം ഇൻഷാ അല്ലാഹ്.
ചേർത്തേന് അപ്പൊ ഗംഭീരാണ് ഇൻഷാ അല്ലാഹ്.
കാരണം ഭാര്യയും ഭർത്താവും സുലഹായിനാണ് ചായം ചീനി.
കാരണം ഭാര്യ ഭർത്താവും സുലഹായിനാണ് ചായം ചീനി.
അള്ളാഹു തആല നല്ല സമാധാനമുള്ള കുടുംബാക്കട്ടെ അവരുടെ നമ്മളതൊക്കെ.
അള്ളാഹു തആല സമാധാനമുള്ള കുടുംബാക്കട്ടെ. അവരുടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.